Hello, goodmorning എല്ലാവർക്കും ഒരു ശുഭദിനാശംസകൾ. വെറുതെ രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ. ഒരു ചെറിയ ചെടികളൊക്കെ കണ്ട് വെറുതെ നോക്കി നിന്ന് പോയി. ഇത് കണ്ടില്ലേ, ഇതാണ് കോവയ്ക്ക. അതേ മുഴുവൻ കൂട് കൂട്ടിയൊക്കെ നീറ് കാണാമോ നിങ്ങൾക്ക്? കണ്ടില്ലേ? ചിന്നു ഇങ്ങോട്ട് നീക്കുമ്പോൾ നീറിനെ കണ്ടോ? ഇതാ നീറ് കണ്ടോ? ഇപ്പോൾ കണ്ടോണേ അത് കണ്ടോ? അനക്കിയപ്പോൾ എല്ലാം കൂടെ ഇറങ്ങി വരുന്നു. അയ്യോ കണ്ടോ, ഇത് കടിച്ചാൽ ഇതിന്റെ കടി ഭയങ്കര. ഇന്നലെ ഉണ്ടായിരുന്നു 5-6 കോവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പറിച്ചു മെഴുക്കുവരട്ടി വെച്ചു. ഇനിയിപ്പോൾ 2 ദിവസം കൂടെ കഴിയുമ്പം വീണ്ടും നമുക്കടുത്ത മെഴുക്കുവരട്ടിക്കുള്ളത് കിട്ടും. നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൃഷി, ആ അമ്മയുടെ ഒരു നോട്ടമാണ് ഇതൊക്കെ. ആ മോനെയും കൊണ്ടുപോകാം. ഇത് മുരിങ്ങ, ഇതായി വന്നിട്ടുണ്ട്, എടുത്തില്ല, എടുക്കണം ഇനി. ഇത് ചീര കണ്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ചീര. പിന്നെന്താ നമുക്ക് ഇനിയും കാണിക്കാനുള്ളേ? ഇത് കറിവേപ്പ്, അതെല്ലാം പോയി, അടുത്തടുത്തെല്ലാം പോയി. ഇത് ഇവിടെ നിൽപ്പുണ്ട് കുറച്ച് മുരിങ്ങയിലയും ചീരയിലയൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ വിശേഷങ്ങൾ. പിള്ളേരിതാ സ്കൂളിൽ പോയി. ഇന്ന് അമ്മയാണെ കൊണ്ടുവിട്ടത്. കുഞ്ഞിന് രാവിലെ നിർബന്ധം കാരണം എന്നെ കൊണ്ടുവിടാൻ സമ്മതിച്ചില്ല. അപ്പോൾ പിന്നെ ഞാനിവിടെ നിന്ന് അമ്മയെ പറഞ്ഞു വിട്ടു. കണ്ടില്ലേ രാവിലെ ഒരാൾ മുറ്റത്തൂടെ നടക്കുന്നത്. ചിന്നു, ചിന്നു ഹായ് കാണിച്ചേ, ഇങ്ങോട്ട് നോക്കടാ. ടണ്ടടായി, ഇങ്ങോട്ട് നോക്കിയേ. ഇത് കണ്ടോ, ഇത് കണ്ടോ? ഇവിടെ നോക്കാൻ എങ്ങോട്ട് പോവാ? വീടല്ലേ, പുറകോട്ട് പോയി. എന്തോ തപ്പുന്നേ, എന്തോ നോക്കുന്നേ പറ. മുളക് എന്തിയാ ചിന്നു? നമ്മൾ ഇന്നലെ എവിടെ മുളക് പറിച്ചത്? ഇതേ കാണിച്ചു കൊടുക്കാം. നമുക്ക് ഇന്നലെ 5-6 മുളകുണ്ടായിരുന്നു. അത് ചിന്നുമോൾ ഇന്നലെ പറിച്ചു. ഒരെണ്ണം നിപ്പുണ്ട് കാണിക്കാതെ. ദേ ഇതാണ് കണ്ടോ, ഒരെണ്ണം നിപ്പുണ്ട്. കാന്താരിയുണ്ട്. സോറി, ഇത് കാന്താരിയായിരുന്നു. മുളക് അപ്പുറത്ത് നിപ്പുണ്ട്. എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഈ ചീര, ചീരക്കറി, ചീരത്തോരൻ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.